ഹലോ, എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷങ്ങൾ? അപ്പോൾ എല്ലായിടത്തും മഴയും കാര്യങ്ങളൊക്കെയാണല്ലേ. ഇവിടെയും നല്ല മഴ തകൃതിയായി പെയ്യുന്നുണ്ട്. കുട്ടികൾക്ക് ഇന്നൊക്കെ സ്കൂളുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഇതാ പിന്നെ അവർക്ക് സ്കൂളിലേക്ക് കൊണ്ട് കൊണ്ടുപോകാനുള്ള കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഇത് പപ്പായ ഉണ്ട് കേട്ടോ, കറുമൂസ് എന്നൊക്കെ പറയും. അത് ഉപ്പേരി വെച്ച് വെക്കുകയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് അരിഞ്ഞ് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ തീയൊക്കെ കത്തി നല്ല അടിപൊളിയായി കത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം ചോറൊക്കെ വെച്ച് നമ്മൾ വാർത്ത് വെച്ചിട്ടുണ്ട്. അതിന് ശേഷമാണ് കറി ഉപ്പേരിക്ക് അടുപ്പത്ത് വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതാ കുറച്ച് ചെറുതായിട്ടൊന്ന് ചോർന്ന് വരും, പിന്നെയും പെയ്യാൻ തുടങ്ങും, അങ്ങനെയൊക്കെയാണ്. പിന്നെ ഞാനിതാ ഒന്ന് മഴ കുറഞ്ഞപ്പം പിന്നെ ഇവർക്ക് മുയലിന് കുറച്ച് ചപ്പൊക്കെ ഇട്ട് കൊടുക്കാൻ വേണ്ടി പോയി കേട്ടോ. അപ്പോൾ കുറച്ച് നേരം ഇവരുടെ അടുത്തൊക്കെ നിന്ന് ഇങ്ങനെ ഇവർ തിന്നുന്നതൊക്കെ ഇങ്ങനെ കണ്ട് കുറച്ച് നേരം ഇങ്ങനെ നിന്നു കേട്ടോ. എന്താണെന്നറിയില്ല, ഇവരിങ്ങനെ നോക്കി ഇവരുടെ അടുത്ത് വന്നിങ്ങനെ നിന്നിട്ടുണ്ടെങ്കിൽ സമയം പോകുന്നതേ അറിയില്ല കേട്ടോ. അവരിങ്ങനെ കഴിക്കുന്നതും ഇങ്ങനെ ചവച്ച് തിന്നുന്നതൊക്കെ ഒരു പ്രത്യേക ഒരു രീതിയിലാണല്ലോ അല്ലേ. കണ്ടില്ലേ, നല്ല രസമാണ് ഇവരെ. ഞാനതാണ് മഴയായിട്ടും ഭയങ്കര റിസ്ക്കാണ് കേട്ടോ ഇവർ മഴക്കാലത്തൊക്കെ നോക്കാൻ വേണ്ടിയിട്ട്. കാരണം കൂട് വൃത്തിയാക്കാനും ആ ഒരു സ്മെല്ലും ഒരു ജാതി ഒരു പച്ച സ്മെല്ലൊക്കെ വരും മഴ പെയ്യുന്ന സമയത്ത്. ഭയങ്കര റിസ്ക് ഉണ്ട്. പക്ഷേ ഇവരെ കൊടുക്കാനും തോന്നുന്നില്ല, ഒഴിവാക്കാനും തോന്നുന്നില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഒറ്റയ്ക്ക് ഇരിക്കുന്ന സമയത്ത് ഇവരുടെ അടുത്ത് വന്ന് ഇരുന്നിട്ടുണ്ടെങ്കിൽ കുറച്ച് ഇങ്ങനെ നമ്മൾ ടെൻഷനൊക്കെ ഉള്ള സമയത്ത് ഇവരുടെ അടുത്ത് വന്നിരുന്നുണ്ടെങ്കിൽ എന്തോ ഒരു സമാധാനമാണ് കേട്ടോ മനസ്സിന്, ഇങ്ങനെ ഇവരെ നോക്കി നിൽക്കുമ്പോൾ. അപ്പോൾ നമുക്ക് എന്തെങ്കിലും പെറ്റ്സൊക്കെ വീട്ടിലുണ്ടെങ്കിൽ അവരെ അവരെ കളിയും കാര്യങ്ങളൊക്കെ കണ്ടിരിക്കാനൊരു രസമാണല്ലേ. അപ്പോൾ ഇതാ പിന്നെയും മഴ തുടങ്ങുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ടാങ്കൊക്കെ നിറഞ്ഞിങ്ങനെ ഒഴുകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ആ വെള്ളമൊക്കെ ഒന്ന് ചെറിയ പാത്രങ്ങളിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. കാരണം നമുക്ക് വേനലായിട്ടുണ്ടെങ്കിൽ വെള്ളത്തിന് ഭയങ്കര കഷ്ടമാണ് ഇവിടെ. അപ്പോൾ മഴ പെയ്ത് വെള്ളം ഇങ്ങനെ പോകുന്ന കാണുമ്പോൾ ഒരു ഇടങ്ങേറാണ് കേട്ടോ. കാരണം നമ്മൾ കുറേ കുറച്ചൊക്കെ ആണെങ്കിലും അഡ്ജസ്റ്റ് ചെയ്തൊക്കെ ആണ് ചെയ്യാറ് വേനലിൽ. വെള്ളത്തിന് ഭയങ്കര കഷ്ടമായതുകൊണ്ട് എട്ട് ദിവസം ഒമ്പത് ദിവസമൊക്കെ ആവട്ടെ നമുക്ക് പഞ്ചായത്ത് വെള്ളം കിട്ടാൻ തന്നെ. അപ്പോൾ ആ ഒരു ടൈം കഴിഞ്ഞതുകൊണ്ട് ഇപ്പോൾ മഴയായതുകൊണ്ട് തന്നെ ആ വെള്ളം അങ്ങനെ വെറുതെ ഒലിച്ച് പോകണ കാണുമ്പോൾ ഒരു സങ്കടമാണ് കേട്ടോ. അപ്പം അങ്ങനെ കുറച്ചൊക്കെ നമ്മൾ ഓരോ പാത്രത്തിലൊക്കെ ആയിട്ട് ഒഴിച്ച് പിടിച്ച് വെക്കും കേട്ടോ.
ആ ഒരു സംഭവമാണിപ്പോൾ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ മഴ പെയ്യുന്നുണ്ട്, അതിനനുസരിച്ച് വെള്ളം നിറയുന്നുണ്ട്, ഒക്കെയാണ്. പിന്നെ നമുക്ക് അപ്പോഴത്തേക്കും കുട്ടികൾ മദ്രസ വിട്ട് വരുമ്പോഴത്തേക്കും നമുക്ക് ചോറും കറിയൊക്കെ ആക്കി പാത്രത്തിലാക്കേണ്ട ആവശ്യമുണ്ട്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാൻ വൈകുന്നേരമാണ് കേട്ടോ വീഡിയോ എടുത്തത്, അവരൊക്കെ പറഞ്ഞയച്ച് കഴിഞ്ഞിട്ട്. അപ്പോൾ അതാ നമുക്ക് കപ്പ ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കപ്പ കപ്പയും ഇറച്ചിയൊക്കെ കിട്ടിയിരുന്നു കേട്ടോ. അപ്പോൾ അതാ കപ്പയൊക്കെ റെഡിയാക്കി എടുത്ത് വെച്ച് കഴുകി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് കറി വെക്കാൻ ഒരു കുക്കറിൽ വെച്ചിട്ടുണ്ട് കേട്ടോ ബീഫ്. പിന്നെ ഒരു കുക്കറിൽ നമുക്ക് കപ്പ ബിരിയാണിക്കുള്ള ആ ഒരു ഇറച്ചിയും കൂടി വേവാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ട് കുക്കർ അടുത്തടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണെന്ന് വെച്ചാൽ ഏതാണ് വിസിലടിക്കുന്നതെന്ന് നമുക്കറിയില്ല കേട്ടോ. അതുകൊണ്ട് ഞാനിങ്ങനെ വിസിൽ വരാറായിട്ടുണ്ടോ എന്നിങ്ങനെ ചെക്ക് ചെയ്ത് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കപ്പ ബിരിയാണിക്കുള്ള പിന്നെ സംഭവം അവിടെ വെന്തുകൊണ്ട് നിൽക്കുന്നുണ്ട്. ഇത് നമ്മുടെ കറിയാണ് കേട്ടോ. അപ്പോൾ കറി ഏകദേശം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ തേങ്ങയൊന്നും അരക്കുന്നില്ല. അപ്പോൾ മല്ലിപ്പൊടി മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് ചെറിയ ഉള്ളി വെളിച്ചെണ്ണയൊക്കെ ഇട്ടിട്ട് തൂമിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യാറ്. ഇത് നമ്മുടെ കപ്പ ബിരിയാണി ഞാൻ ആ ഒരു എന്താ പറയുക കപ്പയും കൂടി ഇട്ടിട്ട് മിക്സാക്കിയതാണ് കേട്ടോ. വെന്ത് കഴിഞ്ഞിട്ടുള്ളതാണ് കാണിച്ചത് കേട്ടോ. ഡീറ്റെയിൽ ആയിട്ടൊന്നും ഞാൻ ചെയ്തിട്ടില്ല. ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ കപ്പ ബിരിയാണി വെക്കുന്ന വീഡിയോ ഞാൻ മുമ്പ് ഈ ചാനലിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും ആ വീഡിയോൻ്റെ ലിങ്ക് വേണമെങ്കിൽ ഞാൻ ഇട്ടുതരാം. അപ്പോൾ അതാ കട്ടൻ ചായയും കൂടി വെച്ചിട്ടുണ്ട്, അതും തിളക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നാല് മണിയാകുമ്പോഴത്തേനും കുട്ടികൾ സ്കൂൾ വിട്ട് വരുമ്പോഴത്തേക്കുമുള്ള അവർക്ക് കഴിക്കാൻ കൊടുക്കാനുള്ളതാണ് കേട്ടോ അത്.